സദ്ഗുരു ശരണം. അപ്പോൾ ഇപ്പോഴത്തെ ആശ്രമത്തിൻ്റെ ആ ജന്മദിന സന്ദേശം എന്ന് പറയുന്ന എന്താണെന്ന് അറിയില്ല, അതിൽ പറയുന്നത് പറയുന്നത് ആർക്കും മനസ്സിലാകാത്ത ഭാഷയാണ്. അപ്പോൾ അതിൻ്റെ വ്യാജ പ്രചരണം എന്ന് വെച്ചാൽ ആ വീഡിയോ വൈറലാക്കാൻ ശ്രമിക്കുന്നതും പിന്നെ ശ്രീകുട്ടിയും ശ്രീമതി ആൻറ്റിയും എന്ന് പറയുന്ന ഈ ശിഷ്യപരാജിതയുടെ രണ്ട് വക്താക്കളുണ്ടല്ലോ അഭിനവ ഗുരുവിൻ്റെ, ആ വിശ്വ അവർ ആ അഭിനവ ഗുരുവിൻ്റെ വിശ്വാസികളുടെയും ചാനലിൽ വരുന്ന വാക്കുകൾ കേട്ടിട്ട് ഇന്നലെ ഗുരുവിൻ്റെ ഒരു ഉത്തമ ഭക്തൻ, ഉത്തമ ഭക്തൻ എന്ന് പറഞ്ഞാൽ ഗുരു ശരീരത്തോടെ ഉണ്ടായിരുന്നപ്പോൾ ഗുരുവിനെ അതിയായിട്ട് സ്നേഹിക്കുകയും എല്ലാ കാര്യത്തിലും ആദരിക്കുകയും ആരാധിക്കുകയും ഒക്കെ ചെയ്തിരുന്ന ഗുരു ശരീരത്തോടെ ഇരുന്നപ്പോൾ വന്നവരെല്ലാം ഗുരുവിൻ്റെ അവകാശികളെന്നാണ് പറയുന്നത്. എൻ്റെ അവകാശമല്ല ഞാൻ പറയുന്നത്, വളച്ചൊടിക്കരുതൊന്നും. ഈ അങ്ങനെ ഈ ഗുരു ശരീരത്തോടെ ഇരുന്നപ്പോൾ വന്ന് വിശ്വാസിയായവരെല്ലാം ഗുരുവിൻ്റെ അവകാശികളും ബാക്കി വരുന്നതെന്ന് പറഞ്ഞാൽ ഗുരുവിൻ്റെ വിശ്വാസികളെന്നുള്ളതാണ് ഗുരു പറഞ്ഞിരുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു ഗുരുഭക്തൻ ഇന്നലെ എനിക്കൊരു വീഡിയോ അയച്ചു തന്നു. ആ വീഡിയോയുടെ ഇതെന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റൊന്ന് കാലഘട്ടത്തിൽ ശ്രീനിവാസൻ രചന സം രചന ചെയ്ത സത്യനന്ദിക്കാട് സംവിധാനം ചെയ്ത സന്ദേശം എന്ന് പറയുന്നൊരു സിനിമയുടെ നല്ല രസകരമായ ഒരു സിനിമയാണ്, മനോഹരമായ സിനിമയാണ്. ആ സിനിമയിലെ ഒരു രംഗം, ആ രംഗം എന്ന് പറഞ്ഞാൽ ഈ ഇപ്പോഴത്തെ ആശ്രമ സംവിധാനമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും അത് അതുപോലെയാണ് ആശ്രമത്തിലും ഇപ്പം ശ്രീകുട്ടിയുടെ ആയാലും കൊള്ളാം അവരെയൊക്കെ ഈ സംസാരങ്ങൾ എന്നാണ് ഈ പറയുന്ന ആ വിശ്വാസി അയച്ചു തന്നപ്പോൾ അദ്ദേഹം പറഞ്ഞത്. അപ്പം നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട്, വീഡിയോ അല്ല ഓഡിയോ രൂപത്തിൽ അതിൻ്റെ പിക്ചർ കൊടുത്തിട്ട് ഒരു വീഡിയോ പോലെ ആക്കിയിരിക്കുകയാണ്. അത് സൈഡിൽ നിങ്ങൾക്ക് കാണാം. അത് കണ്ടിട്ട് നമ്മൾക്ക് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
താത്വികമായ ഒരു അവലോകനമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, വിഘടനവാദികളും പ്രതിക്രിയാവാദികളും പ്രഥമദൃഷ്ട്യാ അകൽച്ചയിലായിരുന്നെങ്കിലും അവർക്കിടയിലുള്ള അന്തർധാര സജീവമായിരുന്നു എന്ന് വേണം കരുതാൻ. ഒന്ന്, ബൂർഷ്വാസികളും തക്കം പാർത്തിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് നമുക്ക് പ്രതികൂലമായി ഭവിച്ചത്. അതാണ് പ്രശ്നം.
മനസ്സിലായില്ല.
അതായത് വർഗാധിപത്യവും കൊളോണിയലിസ്റ്റ് ചിന്താസരണികളും റാഡിക്കലായിട്ടുള്ള ഒരു മാറ്റമല്ല. ഇപ്പൊ മനസ്സിലായോ?
എന്തുകൊണ്ട് നമ്മൾ തോറ്റു എന്നുള്ളത് ലളിതമായിട്ടങ്ങ് പറഞ്ഞാൽ എന്താ? ഈ പ്രതിക്രിയാവാദകവും കൊളോണിയലിസവും എന്നൊക്കെ പറഞ്ഞ് വെറുതെ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നതിനാ.
ഉത്തമ മിണ്ടാതിരിക്കും. സ്റ്റഡി ക്ലാസ്സിലൊന്നും കൃത്യമായി വരാത്തതുകൊണ്ടാണ് നിനക്കൊന്നും മനസ്സിലാവാത്തത്.
കോട്ടപ്പള്ളിക്ക് മനസ്സിലായോ? എങ്കിലും ഒന്ന് പറഞ്ഞു തന്നാട്ടെ, നമ്മൾ എന്തുകൊണ്ട് തോറ്റു?
കുമാരപിള്ള സാറ് നമ്മുടെ താത്വിക ആചാര്യനാണ്. തൽക്കാലം അദ്ദേഹം പറയുന്നത് നമ്മൾ കേട്ടാ മതി.
എടോ ഉത്തമ, ഉൾപാർട്ടി ജനാധിപത്യം അനുവദിച്ചിട്ടുണ്ട്, ശരിയാ. നമ്മളെല്ലാവരും ഒരുമിച്ചിരുന്ന് ദിനേശ് ബീഡി വലിക്കുന്നതും അതുകൊണ്ടാണ്. എന്ന് വെച്ച് പാർട്ടിയിലെ ബുദ്ധിജീവികളെ ചോദ്യം ചെയ്യരുത്. മനസ്സിലായോ?
ഒരു കാര്യം ഞാൻ പറയട്ടെ, നമ്മുടെ പാർട്ടിക്ക് അടിത്തറയില്ല.
പറയൂ. ഏ
പണ്ടൊക്കെ നമ്മുടെ പാർട്ടി എന്ന് പറഞ്ഞാൽ നാട്ടിൽ ആരെങ്കിലും മരിച്ചാൽ അവിടെ ഓടിയെത്തി വിറക് വെട്ടിക്കൊടുക്കും, കുഴി വെട്ടിക്കൊടുക്കും. ഒരു വീട്ടിൽ ഒരു കല്യാണം വന്നാൽ ആദ്യാവസാനം നമ്മളവിടെ ഉണ്ടാവും. ഡോക്ടറെ വിളിക്കാനും രോഗിയെ ആശുപത്രിയിൽ എത്തിക്കാനും മുൻപന്തിയിൽ കാണും. ഇപ്പോഴതൊന്നും ഇല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആർ ഡി പിക്ക് അടിത്തറയില്ലെന്ന്.
നിങ്ങളോട് അവിടെ ഇരിക്കാനാ പറഞ്ഞത്.
അച്ചടക്കമില്ലാതെ പെരുമാറിയാൽ അറിയാലോ, ഞങ്ങളത് പഠിപ്പിക്കും. ക്രിയാത്മകമായ ഈ ചർച്ചയിലൂടെ ഉരുത്തിരിഞ്ഞു വന്ന ഒരു കാര്യം ഞാൻ പറയാം. ഒന്ന്, I N S P, അതായത് നമ്മുടെ പ്രധാന എതിരാളി, അവരിൽ ചില കൊള്ളാമെന്ന ചെറുപ്പക്കാർ രംഗത്ത് വന്നിട്ടുണ്ട്. ആളുകൾക്ക് അവരോട് വലിയ മതിപ്പാ. ആ മതിപ്പ് പൊളിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്.
വളരെ കറക്റ്റ്.
ഏതെങ്കിലും രീതിയിൽ വല്ല പെണ്ണുകേസിലോ ഗർഭക്കേസിലോ അവരെ പെടുത്തി നാറ്റിക്കുകയാണ് ചെയ്യേണ്ടത്. ജനങ്ങൾ അവരെ കാർക്കിച്ചതുപ്പുന്നൊരു പരിതസ്ഥിതിയിൽ എത്തിച്ചാൽ നമ്മൾ ജയിച്ചു. ആറ് മാസത്തിനുള്ളിൽ നമുക്ക് നഷ്ടപ്പെട്ടതെല്ലാം വീണ്ടെടുക്കാം. പരിപ്പോടെ എവിടെയോ?
ഇന്ന് പരിപ്പുവട ഉണ്ടാക്കില്ല സാർ.
ഏ, പരിപ്പോടെ ഉണ്ടാക്കിയില്ലേ? ഡോ, പരിപ്പോടെയും ചായയും ബീഡിയുമാണ് ഞങ്ങളുടെ പാർട്ടിയുടെ പ്രധാന ഭക്ഷണം. തനിക്ക് അറിഞ്ഞൂടെ? എടുക്ക എടുക്ക എടുക്ക, പോയി പരിപ്പോടെ ഉണ്ടാക്കി കൊണ്ടുവരിക.
പാർട്ടി പറയുന്ന ആദ്യം അനുസരിക്കുക
എന്ന് പറഞ്ഞാൽ പാർട്ടിക്ക് അബദ്ധങ്ങളെ പറ്റി ചൂണ്ടിക്കാണിക്കേണ്ടവരാണ്.
അതിനല്ലേ നേതാക്കന്മാരുള്ളത്.
ആ,
എനിക്ക് സാറിനോട് പേഴ്സണൽ ആയിട്ടൊരു കാര്യം സംസാരിക്കാനുണ്ടായിരുന്നു.
എന്താണ് കാര്യം?
ഉത്തമം നടന്നേ, ഇത് പേഴ്സണൽ ആയിട്ടുള്ള കാര്യമാണ്.
ഓ ഓ.
സാർ വന്നേ. അതായത്
എന്താണ്?
വീട്ടിൽ നിന്ന് ഭയങ്കരമായിട്ട് നിർബന്ധിക്കുന്നു,
എന്തിന്?
ഞാൻ പെണ്ണ് കെട്ടണത്രേ.
പെണ്ണ് കിട്ടാനോ? അയ്യേ, തനിക്കൊരു ബ്രൈറ്റ് പൊളിറ്റിക്കൽ ഫ്യൂച്ചർ ഞാൻ കാണുന്നുണ്ട്. ഭാര്യയും കുടുംബമൊക്കെ അതിന് തടസ്സമാണ്.
അച്ഛൻ ഒരേ പിടിപിടിക്കുകയാണ്.
കോട്ടപ്പള്ളി, പാർട്ടിക്കുന്ന ആവശ്യം കെട്ടുപാടുകളും മറ്റുത്തരവാദിത്തങ്ങളും ഇല്ലാത്ത ഒരു നേതൃനിരയാണ്.
പ്രകൃതി നിയമങ്ങൾക്ക് കുറച്ചൊക്കെ നമ്മൾ വഴങ്ങേണ്ടതല്ലേ?
വഴങ്ങരുത്. ലൗകികമായ തൃഷ്ണകളെ നമ്മൾ അതിജീവിക്കണം.
മാനവരാശിയുടെ നിലനിൽപ്പ് തന്നെ കുടുംബം എന്ന എസ്റ്റാബ്ലിഷ്മെന്റിലല്ലേ?
<laughs> വിഡ്ഢിത്തം. എല്ലാ എസ്റ്റാബ്ലിഷ്മെന്റുകൾക്കും എതിരെയാണ് നമ്മുടെ യുദ്ധം.
ഭാര്യ ഉണ്ടാവുക, കുഞ്ഞുണ്ടാവുക, അതൊക്കെ നമ്മുടെ മനസ്സിൽ സ്നേഹത്തിന്റെ വിത്ത് മുളപ്പിക്കുമെന്ന് എവിടെയോ വായിച്ചിട്ടുണ്ട്.
അത് വരട്ട് തത്വവാദമാണ്. സഹജീവികളെ, തൊഴിലാളി വർഗത്തെ സ്നേഹിക്കാൻ ശീലിക്കുക. തുറന്നു പറയാം, അടിസ്ഥാനപരമായി നമ്മുടെ പാർട്ടിക്ക് കല്യാണം ഇഷ്ടമല്ല.
അപ്പൊ സാറ് കല്യാണം കഴിച്ചതോ?
അതിൽ ഞാൻ ഇന്ന് ഖേദിക്കുന്നു.
എന്നാ പിന്നെ ഇപ്പൊ ഭാര്യ ഉപേക്ഷിക്കരുതോ?
തന്റെ കാര്യമാണ് നമ്മളിപ്പോ ഡിസ്കസ് ചെയ്യുന്നത്.
പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്നത് വേറൊന്ന്. ദൈവമില്ല അമ്പലമില്ല എന്നൊക്കെ വിളിച്ചു പോകും. എന്നിട്ട് ആരും കാണാതെ തലയിൽ മുണ്ടും പോതിച്ച് ദൈവത്തെ തൊഴാൻ പോകും.
ആര്?
സാറ് തന്നെ തൃച്ചമ്പടി അമ്പലത്തിൽ എന്നും കാലത്ത് സാറ് തൊഴാൻ പോകുന്നത് ഞാൻ കാണാറുണ്ട്.
താനിതെങ്ങനെ കണ്ടു?
ഞാനൊരു രഹസ്യമായിട്ട് തൊഴാൻ പോകാറുണ്ട്.
എന്നാലേ ഇത് തൽക്കാലം നമ്മൾ രണ്ടുപേരും മാത്രം അറിഞ്ഞാൽ മതി. താൻ വേണമെങ്കിൽ കല്യാണം കഴിച്ചോളാം. പക്ഷെ ഒരു കാര്യത്തെ തനിക്ക് നിർബന്ധം വേണം.
എന്ത്?
നമ്മുടെ പാർട്ടി നയങ്ങളെയും ആദർശങ്ങളെയും ബഹുമാനിക്കുന്ന ഒരു പെൺകുട്ടിയെ വേണം കല്യാണം കഴിക്കാൻ.
അത് നൂറ് ശതമാനം ഞാൻ ഉറപ്പ് തരുന്നു.
എന്നാ all the best.
കേട്ടില്ലേ? ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട് ഇതിൽ, ഇല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ആദ്യം അതിൽ ബേബി കൊട്ടാരക്കര എന്ന് പറയുന്ന ഉത്തമൻ എന്ന് പറയുന്ന കഥാപാത്രം ശങ്കരാടി അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിനോട് ചോദിക്കുകയാണ്, നമ്മളെങ്ങനെ ഇലക്ഷനിൽ തോറ്റു എന്ന് ചോദിക്കുമ്പോൾ ഇന്ന് അമൃതാജിൻ്റെയും ഗുരുരത്നസ്വാമിയും ഈ പറയുന്ന ശ്രീകുട്ടിയും ശ്രീമതി ആൻറ്റിയും ഒക്കെ പറയുന്ന ഉത്തരമല്ലേ അതിൽ ഈ ശങ്കരാടിയുടെ അവതരിപ്പിക്കുന്ന കഥാപാത്രം പറയുന്നത്? അപ്പോൾ അതിനെ അനുസ്മരിപ്പിച്ചുകൊണ്ട് ഈ പറയുന്ന ബോബി കൊട്ടാരക്കര, അതായത് ഉത്തമൻ എന്ന കഥാപാത്രം വീണ്ടും ചോദിക്കുകയാണ്. ഇങ്ങനെ വളച്ചു കെട്ടി പറയാതെ ലളിതമായിട്ട് പറയാൻ പറയുമ്പോൾ ശ്രീനിവാസനെ പോലെയുള്ള കഥാപാത്രം, അതായത് ശ്രീകുട്ടിനെ പോലെയുള്ള കഥാപാത്രം പറയുകയാണ്, മിണ്ടാതിരുന്ന് കേൾക്കൂ. അതായത് ശ്രീകുട്ടി ശ്രീമതി ആൻറ്റിയൊക്കെ പോലെയുള്ള കഥാപാത്രങ്ങൾ പറയുന്നു, മിണ്ടാതിരുന്ന് കേൾക്കൂ, ചോദ്യം ചോദിക്കാൻ പാടില്ല. അപ്പോൾ അദ്ദേഹം വീണ്ടും പറയുകയാണ്, വേറെ വളച്ചു കെട്ടി പറയും. അപ്പോൾ എന്നിട്ടും അണികൾക്ക് മനസ്സിലാവുന്നില്ല ഇതെന്താണെന്നുള്ളത്. അവരെ പൊട്ടന്മാർ ബിസ്ക്കറ്റ് കടിച്ച പോലെ ഇരിക്കുകയാണ്. പാർട്ടി തോറ്റതിന് ഒരു വ്യക്തമായൊരു കാരണം ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ കാരണം പറയാൻ വേണ്ടി ചോദിക്കുമ്പോൾ ഇവിടെയും അതല്ലേ സംഭവിക്കുന്നത്. ആശ്രമത്തിൽ വന്ന അപജയത്തെക്കുറിച്ച് എന്തെങ്കിലും കാര്യം ചോദിച്ചു കഴിയുമ്പോൾ അത് ചോദിക്കുന്നവൻ്റെ കുഴപ്പമായിട്ട് മാറും, ഇല്ലേ? അത് കഴിഞ്ഞിട്ട് എന്താ സംഭവിക്കുന്നത്? പാർട്ടിയുടെ അടിത്തറയില്ലെന്ന് പറഞ്ഞ ഒരാൾ സംസാരിക്കും. ശരിക്കും പറഞ്ഞാൽ ഈ ബ്രഹ്മശ്രീ കരുണാകര ഗുരു ജീവിച്ച് ശരീരത്തോട് ഇരുന്നപ്പോൾ, ഭൗതിക ശരീരത്തോട് ഇരുന്നപ്പോൾ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളെയൊക്കെ മാറ്റിമറിച്ചുകൊണ്ട് എന്ത് പ്രവർത്തനമാണ് ഇന്ന് നടക്കുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഗുരുവിൻ്റെ ജയന്തിക്ക് ഈ പറയുന്ന പോത്തൻകോട്, ഞാൻ ഒരു ഉദാഹരണം പറയും, പോത്തൻകോട് മാർക്കറ്റുകൾ പോയി ശുദ്ധി എങ്ങനെ ക്ലീൻ ചെയ്യുമായിരുന്നു, വൃത്തിയാക്കുമായിരുന്നു. വർഷത്തിൽ ഒരു പ്രാവശ്യമാണെങ്കിലും ആ ഒരു സത്കർമ്മം ഗുരു ചെയ്യിക്കുമായിരുന്നു. കാരണം ഒരു ദിവസം ഒരു ദിവസം നമ്മൾ ചെയ്ത് കാണിക്കുക, അത് അത് ആ ഒരു മാതൃകയാണ്. അതിനുശേഷം ബ്രഹ്മത്തിൽ നിന്നെല്ലാം കിട്ടുന്ന അമൃതാജന്യക്ക് പിന്നെ എന്ത് സംഭവിച്ചു? എല്ലാം ബ്രഹ്മത്തിൽ നിന്നല്ല ഗുരുവിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞു. ബ്രഹ്മത്തിൽ നിന്നല്ല ഗുരുവിൽ നിന്ന്. എന്നുവെച്ചാൽ ഈ പരമ്പരയിൽ എക്കാലത്ത് ആത്മീയ അനുഭൂതിയുള്ള ഒരു ഗുരു ഉണ്ടായിരിക്കും. അതാണ് ബ്രഹ്മശ്രീ കരുണാകര ഗുരു. ആ ഗുരുവിൽ നിന്ന് ഈ ശിഷ്യഭൂതക്ക് ദർശനങ്ങൾ കിട്ടുമെന്നാണ് പറഞ്ഞത്. അല്ലാതെ ബ്രഹ്മത്തിൽ നിന്ന് നേരിട്ടെന്നല്ല പറഞ്ഞത്. ഗുരുവാണ് എല്ലാം നിയന്ത്രിക്കുന്നത് എന്നാണ് ഈ അമൃതാജിനെ ആദ്യകാലത്ത് നമ്മളോട് പറഞ്ഞ് പഠിപ്പിച്ചത്, ഇല്ലേ? അപ്പം ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ അങ്ങനെ പറഞ്ഞ് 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 അവസാനം ഗുരുവിൻ്റെ ആ ഒരു സ്ഥാനത്ത് കയറി ഇരിക്കാൻ അവർ ശ്രമിച്ചു. മനസ്സിലായോ? ഒരുപാട് കള്ളങ്ങൾ പറഞ്ഞ് അവർക്ക് ഈ പറയുന്ന ആത്മീയപരമായ ദർശനവശം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഗുരു കൂടെ നിർത്തിയത്. പക്ഷെ അതിനെ തെറ്റായിട്ട് ദുരുപയോഗം ചെയ്തപ്പോൾ ആ സിദ്ധി നഷ്ടപ്പെട്ടു. ആ ഒരു സിദ്ധി എന്നല്ല, ആ ഒരു ദൈവികമായ കനിവ് അത് നഷ്ടപ്പെട്ടു. സ്വാർത്ഥ താല്പര്യപരമായിട്ട് ആരുപയോഗിച്ചാലും അത് നഷ്ടപ്പെടും. അത് ഗുരു പറഞ്ഞിട്ടുള്ളത്. അപ്പം ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ മനുഷ്യന് മനസ്സിലാകാത്ത രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞ് ഈ അടിത്തറ തന്നെ ആശ്രമത്തിൻ്റെ പൊളിച്ചു, പർണശാല പൊളിച്ചു. പർണശാല പൊളിച്ചപ്പോൾ തന്നെ ഗുരുവിൻ്റെ ആശയത്തിൻ്റെ കടക്കൽ കത്തി വെക്കുന്ന രീതിയിലാണ് അവർ ചെയ്തത്.
മനസ്സിലായോ? ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കാൻ വേണ്ടി താമരപ്പർണശാല ഉണ്ടാക്കി. അതിനകത്ത് ഗുരു എക്കാലവും വിമർശിച്ചിരുന്ന വിഗ്രഹാരാധനക്ക് സ്വർണ്ണ കളക്ഷന് വേണ്ടി, സ്വർണം, അതിൻ്റെയൊക്കെ വീഡിയോ ഇനി വരുന്നതാണ്, സ്വർണ്ണം സമാഹരിച്ച് അടിച്ചു മാറ്റാൻ വേണ്ടി ഈ പർണശാല, താമരപ്പർണശാല തന്നെ കോടിക്കണക്കിൻ്റെ അഴിമതിക്ക് വേണ്ടിയാണ് അതുണ്ടാക്കിയത്. അകത്തും പുറത്തും വിശ്വാസി പരമ്പരയിൽ നിന്നും പുറത്ത് സമൂഹത്തിൽ നിന്നൊക്കെ ഒരുപാട് കോടികൾ അടിച്ചു മാറ്റി. അതുപോലെ തന്നെ സ്വർണ്ണ സമാഹരണം, വെള്ളി സമാഹരണം എല്ലാം സമാഹരിച്ചിട്ട് ആകെ നിസ്സാരമായ സ്വർണം വെച്ച് ഗുരുവിൻ്റെ ഒരു വികലമായ ഒരു രൂപം ഉണ്ടാക്കി അതിനകത്ത് പ്രതിഷ്ഠിച്ച് വിഗ്രഹാരാധന ഗുരു അനുകൂലിക്കുന്ന രീതിയിലാക്കി മാറ്റി. ഗുരുവിൻ്റെ ആശയത്തെ വളച്ചൊടിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. എന്ന് പറഞ്ഞ പോലെ അടുത്തതെന്ന് പറഞ്ഞാൽ ഈ അതിൽ പരാമർശിക്കുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ വേറെ കാര്യം, ഈ എന്താ പറയുക, ഈ ശ്രീനിവാസൻ എന്ന കഥാപാത്രം, ആ കഥാപാത്രം ശ്രീനിവാസൻ്റെ കഥാപാത്രം കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുമ്പോൾ എന്താ പറയുന്നത്? നമുക്ക് കല്യാണമേ വേണ്ട എന്ന് വെച്ചാൽ ഈ പാവപ്പെട്ട വിശ്വാസി പരമ്പരനെ പറഞ്ഞു പറ്റിക്കും. എന്നിട്ട് ഇവിടുത്തെ സന്യാസിമാരെ എല്ലാ തോന്നിവാസവും കാണിക്കും. വൃദ്ധശുദ്ധി ആയാലും കൊള്ളാം, എന്ത് കാര്യമാണേലും കൊള്ളാം. ഇപ്പം ഉദാഹരണത്തിന് ഒരു ക്ഷേത്രങ്ങളിലും പോകരുതെന്ന് പറഞ്ഞിട്ട് ഈ പറയുന്ന ഗുരുരത്നൻ എന്താ ചെയ്യുന്നത്? എല്ലായിടത്തും പോയി തറക്കല്ലിടുകയും വിഗ്രഹം പ്രതിഷ്ഠിക്കുകയും എല്ലാം ചെയ്തു നടക്കും. പരമ്പരയോട് പറയുന്നത് അതൊന്നും ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് വൃദ്ധശുദ്ധി സൂക്ഷിക്കണം, എല്ലാം സൂക്ഷിക്കണം, എല്ലാ ധർമ്മങ്ങളും പാലിക്കണമെന്ന് പറഞ്ഞിട്ട് ഇവരിതൊന്നും പാലിക്കത്തില്ല. പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്നത് വേറൊന്നും. അതുപോലെ തന്നെയാണ് ഈ പറയുന്ന ആ കഥാപാത്രം. എനിക്ക് അതേപോലുള്ള കാര്യങ്ങളാണ് അതിൽ നിന്ന് മനസ്സിലായത്. പിന്നെ ഈ ശ്രീകുട്ടിയും ശ്രീമതി ആൻറ്റിയും വളരെ ജ്ഞാനം എന്നുള്ള രീതിയിൽ പറയുന്നത് എന്താണെന്നറിയോ? അഞ്ജനം എന്നത് ഞാനറിയും മഞ്ഞൾ പോലെ വെളുത്തിരിക്കും. എന്നുവെച്ചാൽ അഞ്ജനം എന്നത് എനിക്കറിയാം, അത് മഞ്ഞൾ പോലെ വെളുത്താണിരിക്കണമെന്നാണ് പറയുന്നത്. അപ്പം കേൾക്കുന്നവർ വിചാരിക്കും ഇതിൽ എന്തോ എന്താ പറയുക ഭയങ്കര വലിയ കാര്യങ്ങളായിട്ടാണ് ഇവർ തോന്നുന്നത്. പക്ഷേ ഇവരുടെ ഓരോ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ആ വീഡിയോക്ക് വിരുദ്ധമായിട്ട് അടുത്ത വീഡിയോയിൽ പറയും, അടുത്ത വീഡിയോയുടെ വിരുദ്ധമായിട്ട് അടുത്ത വീഡിയോ പറയും. ഇത് ശരിക്കും പറഞ്ഞാൽ ഇവരുടെ ഗുരുവിൻ്റെ, ഇവരുടെ ഗുരു എന്ന് പറയുന്ന അമൃതാചാര്യ തപസ്വിനിയാണ്, അല്ല ബ്രഹ്മശ്രീ കരുണാകര ഗുരുവല്ല. ഇവർ കഴിഞ്ഞ ദിവസം ഒരു ബുക്കൊക്കെ എടുത്തുകൊണ്ട് വന്നായിരുന്നു, ഗുരുവിൻ്റെ എഴുപതാം ജന്മദിന പതിപ്പ്. അതിനെക്കുറിച്ചുള്ള വീഡിയോ വിശദമായിട്ട് വരുന്നുണ്ട്. ഗുരു പറഞ്ഞ കാര്യങ്ങളെ എങ്ങനെയാണ് വളച്ചൊടിച്ചേക്കണം എന്നുള്ളത് ആ വീഡിയോയിൽ പറയാം. അപ്പോൾ ഇത് കണ്ടപ്പോൾ എല്ലാവരുടെയും അറിവിലേക്കായിട്ട് അതിൻ്റെ സാ എന്ന് വെച്ചാൽ നർമ്മത്തിൽ പൊതിഞ്ഞ ഒരു കാര്യം അവതരിപ്പിച്ചിരിക്കുന്നത് വളരെ ഇഷ്ടപ്പെട്ടു, അത്രയ്ക്ക് മനോഹരമായിരുന്നു. അപ്പോൾ എല്ലാവരും അറിവിലേക്കൊന്ന് ജസ്റ്റ് ഒന്ന് സൂചിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. അടുത്ത വീഡിയോ ആയിട്ട് വരുമ്പോൾ സബ്സ്ക്രിപ്ഷൻ.